pathmarajan മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച 10 മികച്ച സിനിമകൾ. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് ഒരു വർഷം മുമ്പ് 1946 മെയ് 23-ന് ആലപ്പുഴ ഹരിപ്പാട് മുതുകുളത്ത് ജനിച്ച pathmarajan വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഓൾ ഇന്ത്യ റേഡിയോയിൽ ജോലിക്ക് ചേർന്നു. എവിടെയും ഒതുങ്ങി നിൽക്കാൻ കഴിയാതെ സിനിമയെ ഭ്രാന്തമായി കൊണ്ടുനടന്ന pathmarajan ആദ്യം നോവലുകൾ എഴുതി. എന്നാൽ അതൊന്നുമല്ല തന്റെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം 1975 പ്രയാണം എന്ന ചിത്രം ചെയ്തുകൊണ്ട് തുടങ്ങി. ആദ്യ ചിത്രത്തിന്റെ പേര് പോലെ തന്നെ അവിടുന്ന് തുടങ്ങിയത് pathmarajan മികച്ച സംവിധായകന്റെ യഥാർത്ഥത്തിലുള്ള പ്രയാണം തന്നെയായിരുന്നു. ആ പ്രയാണത്തിൽ വിരിഞ്ഞത് 36 സിനിമകൾ. അതിൽ മാറ്റി നിർത്താൻ ഒന്നുപോലുമില്ലെങ്കിലും 10 മികച്ച സിനിമകൾ ഏതെല്ലാമെന്ന് നോക്കാം. 1978-ഇറങ്ങിയ രതിനിർവേദം. കൗമാരക്കാരനായ കൃഷ്ണചന്ദ്രൻ അയൽവീട്ടിലെ ചേച്ചി ജയഭാരതിയുമായുള്ള സ്നേഹബന്ധത്തിന്റെ കഥ പറഞ്ഞപ്പോൾ അന്നത്തെ തലമുറയും ഇന്നത്തെ തലമുറയും അത്ഭുതപ്പെടുന്നു പത്മരാജന്റെ ഈ മാജിക്കിന് മുന്നിൽ. 1979-ൽ തകരയിലും വിസ്മയം ജനിപ്പിച്ചു. തകരയായി വേഷമിട്ടത് പ്രതാപ് പോത്തനായിരുന്നു. നായിക സുഭാഷിണിയായി സുരേഖയും എത്തിയപ്പോൾ thakara എക്കാലത്തെയും മികച്ച പടങ്ങളിലൊന്നായി. വേണു നാഗവള്ളിയും ശോഭയും നായികാ നായകന്മാരായ ചിത്രമായിരുന്നു 1980-ൽ pathmarajan ഒരുക്കിയ ശാലിനി എന്റെ കൂട്ടുകാരി. ഹൃദയസ്പർശമായ ആ സിനിമയും ചരിത്രം തന്നെ. 1981-ൽ കള്ളൻ പവിത്രനെ കേരളത്തിന് പരിചയപ്പെടുത്തിയതും pathmarajan തന്നെ. നെടുമുടി വേണു, കൊടിയേറ്റം ഗോപി, അടൂർ ഭാസി എന്നിവരുടെ അഭിനയത്തിന്റെ മാറ്റ് പൂർണ്ണമായും പകർത്തിയെടുത്ത കള്ളൻ പവിത്രനും അർഹിച്ച സ്ഥാനം നേടി. mammootty യും സുഹാസിനിയും നായികാ നായകന്മാരായ കൂടെവിടെ എന്ന ചിത്രം pathmarajan ഒരുക്കിയത് 1983-ലാണ്. റഹ്മാനും പ്രേംപ്രകാശും ജോസ് പ്രകാശും വേഷമിട്ട് ചിത്രം ആരാധകരെ നൊമ്പരപ്പെടുത്തി. കൂടെവിടെയിലെ നൊമ്പരമായിരുന്നില്ല നൊമ്പരം. യഥാർത്ഥ നൊമ്പരം 1986-ലെ നൊമ്പരത്തിപ്പൂവ് എന്ന ചിത്രത്തിലൂടെ pathmarajan മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചു. mammootty യും മാധവിയും ജഗതിയും ബേബി സോണിയയും വേഷമിട്ട ചിത്രം നല്ല ഹൃദയമുള്ളവന്റെ കണ്ണു നിറയിച്ച ചിത്രമായി. കടലിന്റെ കഥയുമായെത്തിയ മൂന്നാം പക്കം 1988-ലാണ് പത്മരാജന്റെ ക്യാമറയ്ക്ക് കീഴടങ്ങിയത്. jayaram ഉം തിലകനും തമ്മിലുള്ള ബന്ധത്തെ വേർപെടുത്തി ജയറാമിനെ കടൽ കവർന്നെടുക്കുന്ന പ്രമേയം തിയേറ്ററുകൾ ഞെട്ടലോടെയാണ് കണ്ടത്. ആരാധകരെ പ്രാർത്ഥനാ നിർഭരരാക്കാൻ വരെ ആ ചിത്രത്തിലൂടെ പത്മരാജന് കഴിഞ്ഞു എന്നുള്ളത് സത്യം. നാടും കാടും പുഴകളും കടലുകളും മഴയും പത്മരാജന്റെ സിനിമകൾക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത പശ്ചാത്തലങ്ങളാണ്.
ഗ്രാമവും നഗരവും രണ്ട് ഫ്രെയിമിലാക്കി കാണിച്ച ക്ലാസിക് സിനിമയാണ് thoovanathumbikal. 1987-ൽ ലാൽ, സുമലത, പാർവതി ടീം മനോഹരമാക്കിയ ചിത്രം ഇനിയൊരു സംവിധായകനും സ്വപ്നം കാണാൻ കൂടി കഴിയുകയില്ല. അത്രമാത്രം പൂർണ്ണതയായിരുന്നു ആ ചിത്രത്തിന്. 1990-ൽ ഇന്നലെ എന്ന ചിത്രമൊരുക്കി pathmarajan സ്നേഹത്തിന്റെ തീവ്രത വെളിവാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. jayaram ഉം ശോഭനയും ശ്രീവിദ്യയും suresh gopi യും മത്സരിച്ചഭിനയിച്ച് ചിത്രം വമ്പൻ ഹിറ്റായതോടൊപ്പം നല്ല സന്ദേശവും നമുക്ക് സമ്മാനിച്ചു. pathmarajan ഗന്ധർവനായി ഇറങ്ങിയത് 1991-ലായിരുന്നു. njan gandharvan എന്ന സ്വപ്നചിത്രം യുവാക്കളുടെ ഹരമായി മാറി. നിതീഷ് ഭരദ്വാജ് ഗന്ധർവനായപ്പോൾ ഭാമയെന്ന കഥാപാത്രത്തെ അനശ്വരമാക്കിയത് suparna യായിരുന്നു. ഗന്ധർവ സൗന്ദര്യത്താൽ കേരളത്തിൽ തരംഗമായ ചിത്രം വമ്പൻ ഹിറ്റായിരുന്നു. ഒരു പച്ച മനുഷ്യന്റെ സ്വപ്നങ്ങൾ കവർന്നെടുത്ത് കഥയാക്കി, കഥയെ കൃത്യമായി ചിട്ടപ്പെടുത്തി സിനിമയാക്കി ആരാധകർക്ക് കാഴ്ചവെക്കുമ്പോൾ ഓരോരുത്തരും അത് ഹൃദയത്തിലേക്ക് സ്വീകരിക്കും. കാരണം അത് ഓരോരുത്തരുടെയും അനുഭവ കഥയെന്നത് തന്നെ. ഭരതൻ, pathmarajan, KG George ഇതൊരു കൂട്ടുകെട്ടായിരുന്നില്ല, കൂടപ്പിറപ്പുകളായിരുന്നു. മലയാള സിനിമയ്ക്ക് വേണ്ടി ഒരമ്മ പെറ്റ പോലെയുള്ള മക്കൾ. 46-ാം വയസ്സിൽ njan gandharvan ന്റെ പ്രിവ്യൂ കാണാൻ കോഴിക്കോടെത്തിയ പത്മരാജനെ 1991 ജനുവരി 24-ന് ഹോട്ടൽ മഹാറാണിയിലെ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുമ്പോൾ നഷ്ടപ്പെട്ടത് സാധാരണക്കാരന്റെ സ്വപ്നങ്ങളായിരുന്നു. പുനർജന്മത്തിന്റെ പട്ടികയിൽ ആദ്യത്തെ പേര് പത്മരാജന്റേതാകട്ടെയെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.